നമസ്കാരം. ഒരു നക്ഷത്രം ഒരു പരിഹാരം എന്ന പരിപാടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 27 നക്ഷത്രങ്ങളിൽ അഞ്ചാമത്തെ നക്ഷത്രമായ മകയിരത്തെക്കുറിച്ചാണ്. രാശിചക്രത്തിലെ ഇടവം, മിഥുനം രാശികളിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്, ദേവത ചന്ദ്രനുമാണ്. ഒരു മാനിന്റെ തല ഈ നക്ഷത്രത്തിന്റെ ചിഹ്നത്തെ സൂചിപ്പിക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രം അന്വേഷണ ബുദ്ധിയുടെയും ആകർഷകമായ വ്യക്തിത്വത്തിന്റെയും പ്രതീകമാണ്. മകയിരം നക്ഷത്രക്കാരുടെ സ്വഭാവസവിശേഷതകൾ. നല്ല ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മകയിരം നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് കൃത്യമായ ഉത്തരം നൽകാനുള്ള കഴിവുണ്ട്. സംസാരത്തിൽ നല്ല പ്രാവീണ്യവുമുണ്ട്. കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യും. നല്ല കൈയക്ഷരവും സൗന്ദര്യവുമുണ്ടാകും. ഇവർക്ക് അന്വേഷണബുദ്ധിയും കലാപരമായ കഴിവുകളും ഉണ്ടാകും. എന്നാൽ ചില ദോഷകരമായ സ്വഭാവങ്ങളും ഇവർക്കുണ്ട്. ഇവർക്ക് മുൻകോപം, ചീത്ത കൂട്ടുകെട്ടുകൾ, ദുശ്ശീലങ്ങൾ, അമിതമായി പണം ചിലവഴിക്കാനുള്ള പ്രവണത എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളും പരിഹാരങ്ങളും. മകയിരം നക്ഷത്രത്തിന്റെ അധിപനായ ചൊവ്വ കഴുത്ത്, തൊണ്ട, നാഡീവ്യൂഹം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജ്യോതിഷ വിവരങ്ങൾ പ്രകാരം ഇവർക്ക് തൊണ്ടയിലും കഴുത്തിലും നീർ, ചുമ, ജലദോഷം, മലബന്ധം, ഹൃദയത്തിൽ വീക്കം എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഇവയ്ക്കുള്ള പരിഹാരമായി ശുക്രശാന്തി ഹോമം നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഓം സോമായ നമ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നതും ഉത്തമമാണ്. കുടുംബജീവിതം. മകയിരം നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളോട് സ്നേഹവും കരുതലും ഉണ്ടാകും. എന്നാൽ ഇവരുടെ അമിതമായി പണം ചിലവഴിക്കുന്ന സ്വഭാവം, സ്വാർത്ഥത എന്നിവ ചിലപ്പോൾ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പൊതുവെ ഇവർക്ക് ഒരു നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കും. മകയിരം നക്ഷത്രക്കാരുടെ വൃക്ഷം കരിങ്ങാലിയാണ്. ഇവരുടെ നക്ഷത്രമൃഗം പാമ്പും പക്ഷിപ്പൊള്ളുമാണ്. ചൊവ്വയുടെ രത്നമായ പവിഴമാണ് ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം. വജ്രവും ഈ നക്ഷത്രക്കാർക്ക് ശുഭമാണ്. രത്നം ധരിക്കുമ്പോൾ ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ മാത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. ചുവപ്പാണ് ഇവർക്ക് അനുകൂലമായ നിറം. ഈ നക്ഷത്രക്കാർക്ക് ശോഭിക്കാൻ കഴിയുന്ന തൊഴിൽ മേഖലകൾ ഭവന നിർമ്മാണം, സംഗീതം, വാദ്യോപകരണങ്ങൾ, ഡ്രൈവിംഗ്, സിനിമ, ഫോട്ടോഗ്രാഫി എന്നിവ. Doctor Rajendra Prasad, doctor B V Raman, Ashok Kumar തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ മകയിരം നക്ഷത്രത്തിന്റെ കഴിവുകൾക്ക് ഉദാഹരണങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു നക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.